കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ തല്ലും തലോടലും വേണ്ടുവോളം അനുഭവിച്ച നേതാവായിരുന്നു മലയാളികൾ ലീഡർ എന്ന വിളിപ്പേര് ചാർത്തി നൽകിയ കണ്ണോത്തുമാരാർ karunakaran എന്ന k karunakaran. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ചാണക്യൻ എന്നറിയപ്പെട്ട അദ്ദേഹം ഒരു ഡ്രീം റൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന പൊളിറ്റിക്കൽ കരിയറിന് ഉടമയായി. ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ കേരളത്തിലെ ശ്രദ്ധേയരായ രാഷ്ട്രീയ ഐക്കണുകളിൽ ഒരാളാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കടുത്ത വെല്ലുവിളി സൃഷ്ടിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞൻ, മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായ പാർട്ടി സേവകൻ, ദേശീയ രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ എന്നിങ്ങനെ k karunakaran എടുത്തണിയിക്കാവുന്ന പട്ടങ്ങൾ നിരവധിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ വെട്ടിത്തിളങ്ങുന്ന മേലക്കുകൾ പലതും എടുത്തണിയാൻ അവസരം ലഭിച്ചിരുന്നെങ്കിലും കേരള രാഷ്ട്രീയത്തിലെ ട്രബിൾ ഷൂട്ടറായി തുടരാനാണ് karunakaran ഇഷ്ടപ്പെട്ടത്. കോൺഗ്രസിന് വെല്ലുവിളിയാകുമെന്ന് കണ്ട കേരള congress എന്ന പാർട്ടിയെ ഒരു വലിയ വടവൃക്ഷമായി വളർന്ന് പന്തലിക്കുന്നതിന് അനുവദിക്കാതിരുന്ന നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. പരസ്പരം ഇടഞ്ഞിരുന്ന കേരള കോൺഗ്രസിലെ ഘടകങ്ങളെ അവസരോചിതമായി പ്രീണിപ്പിക്കുന്നതിലൂടെ ശക്തമായ ഒരു ഘടകവും കേരള കോൺഗ്രസിൽ വളരുന്നില്ലെന്ന് karunakaran ഉറപ്പാക്കി. സഖ്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്ന k karunakaran എന്ന ചാണക്യന്റെ രാഷ്ട്രീയ ചടുലതയ്ക്ക് പലപ്പോഴും ചാട്ടുളിയേക്കാൾ വേഗതയും പ്രഹരശേഷിയും ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ ഈ വേഗത ജീവിതത്തിലും karunakaran ഇഷ്ടപ്പെട്ടു. കാറിൽ സഞ്ചരിക്കുമ്പോൾ തന്റെ ഡ്രൈവറോട് എല്ലായ്പ്പോഴും വേഗത്തിൽ പോകാൻ ആവശ്യപ്പെടുമായിരുന്ന karunakaran റോഡപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും വേഗത കൈവെടിയാൻ കൂട്ടാക്കിയില്ല. ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങളും എതിരാളികളെ നിലംപരിശാക്കുന്ന നർമ്മത്തിൽ കലർന്ന കുറുക്കിക്കൊള്ളുന്ന മറുപടികളുമെല്ലാം അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലെ നിത്യഹരിത സാന്നിധ്യമാക്കി. ചുരുക്കത്തിൽ കേരള രാഷ്ട്രീയത്തിൽ നേതാക്കന്മാർ ഒരുപാടുണ്ടായിരുന്നെങ്കിലും മലയാളികൾക്ക് ലീഡർ എന്ന് പറഞ്ഞാൽ അത് k karunakaran മാത്രമായിരുന്നെന്ന് നിസ്സംശയം പറയാം. നെടുമ്പാശ്ശേരിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം, കായംകുളത്തെ താപവൈദ്യുത നിലയം, ഗുരുവായൂർ റെയിൽവേ ലൈൻ, കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തുടങ്ങി കേരളത്തിലെ പതിനാല് ജില്ലകളിലും കെ കരുണാകരന്റെ കരസ്പർശമേറ്റിട്ടുള്ള ഒരു വികസന പദ്ധതിയെങ്കിലും ഉണ്ടാകും. അപ്രായോഗികമെന്ന് കരുതിയിരുന്ന നിരവധി അടിസ്ഥാന സൗകര്യ പദ്ധതികൾ കേരളത്തിൽ ആവിഷ്കരിക്കുന്നതിലും ആരംഭിക്കുന്നതിലും k karunakaran നിർണായക പങ്ക് വഹിച്ചു. ഇടതുപക്ഷ എതിർപ്പിനെ മറികടന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരിയിൽ നിർമ്മിച്ചതിലൂടെ പൊതു സ്വകാര്യ പങ്കാളിത്തം എന്ന ആശയം karunakaran രാജ്യത്ത് ആദ്യമായി നടപ്പാക്കി. നെടുമ്പാശ്ശേരിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം കെ കരുണാകരന്റെ പേരിൽ പുനർനാമകരണം ചെയ്യണമെന്ന് പോലുമുള്ള ആവശ്യം മുതിർന്ന congress നേതാക്കൾ ചിലർ ഉന്നയിച്ചതിന് കാരണവും ഇതായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലായി മാറിയ വല്ലാർപാടം ടെർമിനൽ കരുണാകരന്റെ ഭരണകാലത്ത് ആവിഷ്കരിച്ച മറ്റൊരു പ്രധാന പദ്ധതിയാണ്. കൊല്ലം ബൈപ്പാസിന്റെ ആദ്യഘട്ടം, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, മഹാത്മാഗാന്ധി സർവകലാശാല, Rajiv Gandhi centre for biotechnology എന്നിങ്ങനെ നിരവധി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് യാഥാർത്ഥ്യമായി.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിനാണ് അന്നത്തെ ബ്രിട്ടീഷ് മലബാർ പ്രവിശ്യയിൽ ഉൾപ്പെട്ടിരുന്ന കണ്ണൂർ ജില്ലയിൽ തഹസിൽദാരായിരുന്ന രാമുണ്ണി നായരുടെ മൂന്നാമത് മകനായി k karunakaran ജനിച്ചത്. എട്ടാം ക്ലാസ് വരെ karunakaran പഠിച്ചിരുന്നുള്ളൂവെങ്കിലും പിന്നീട് തൃശ്ശൂരിലെത്തി ചിത്രരചനയിലും ഡിസൈനിങ്ങിലും ഡിപ്ലോമ പഠനം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പത്തൊമ്പതാം വയസ്സിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. കേരള പ്രദേശ് congress കമ്മിറ്റിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു കരുണാകരന്റെ രംഗപ്രവേശം. കെ പി സി സിയിൽ ആറ് പതിറ്റാണ്ട് അംഗമായിരുന്നെങ്കിലും മരണം വരെയും ഔദ്യോഗിക ബഹുമതികളൊന്നും അദ്ദേഹം വഹിച്ചിരുന്നില്ല. congress സെൻട്രൽ പാർലമെന്ററി ബോർഡിലും ഇരുപത് വർഷത്തോളം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് രണ്ടു പ്രാവശ്യം അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു. നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വിയ്യൂർ ജയിലിലും അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചു. സി പി ഐ നേതാവ് സി അച്യുതമേനോൻ ഉൾപ്പെടെയുള്ള പ്രമുഖർക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ജയിൽവാസം. ആദ്യ കാലഘട്ടങ്ങളിൽ ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ച. കേരള ലേബർ കോൺഗ്രസിന്റെ സെക്രട്ടറിയായും ടെക്സ്റ്റൈൽസ്, കയർ, പ്ലാന്റേഷൻ മേഖലകളിലെ നിരവധി തൊഴിലാളി സംഘടനകളിലും അദ്ദേഹം നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ ആദ്യത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചു. കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളെ അമർച്ച ചെയ്യുന്നതിനായി സംസ്ഥാനത്ത് കിരാതമായ പോലീസ് ഭരണം ഏർപ്പെടുത്തിയ ആഭ്യന്തരമന്ത്രി എന്ന കരുണാകരന്റെ കുപ്രസിദ്ധിയെ ഊട്ടിയുറപ്പിച്ച സംഭവമായിരുന്നു രാജൻ കൊലക്കേസ്. അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു പിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും കേരളത്തിൽ congress മുന്നണി വിജയം നേടുകയും karunakaran മുഖ്യമന്ത്രിയാവുകയുമാണ് ചെയ്തത്. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന രാജനെ പോലീസ് ഉരുട്ടിക്കൊന്ന കേസിൽ വിചാരണ നേരിടണമെന്ന ഉത്തരവിനെ തുടർന്ന് അധികാരത്തിലേറി ഒരു മാസത്തിന് പിന്നാലെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രിയെ പലപ്പോഴും karunakaran അപ്രസക്തനാക്കി മാറ്റി. അടിയന്തരാവസ്ഥ കാലത്ത് നിയമസഭയിലും പുറത്തും കരുണാകരന്റെ സർവാധിപത്യമാണ് നിലനിന്നിരുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പൊതുതാൽപര്യത്തെ മുൻനിർത്തി നിയമസഭയിൽ ചർച്ച ചെയ്തുകൂടാ എന്നായിരുന്നു karunakaran സ്വീകരിച്ച നിലപാട്. ഇന്ദിരാഗാന്ധി നിർദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് കരുണാകരന്റെയും അദ്ദേഹത്തിന് കീഴിലെ പോലീസിന്റെയും ഭരണമാണ് സംസ്ഥാനത്ത് നടന്നത്. മുഖ്യമന്ത്രി സി അച്യുതമേനോനും പോലീസ് മേധാവി I G Raman ശ്രീവാസ്തവയും അടിയന്തരാവസ്ഥയിൽ നിഷ്പ്രഭരായിരുന്നു. അവരുടെ തലയ്ക്ക് മുകളിൽ ആഭ്യന്തരമന്ത്രി കെ കരുണാകരനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് വൃന്ദവുമാണ് കേരളം ഭരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത് വരെയാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നിലനിന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടനെ എല്ലാ വിഭാഗം നക്സലൈറ്റ് ഗ്രൂപ്പുകളെയും ഉൾപ്പെടെ ഇരുപത്താറ് സംഘടനകൾക്ക് മേൽ സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി നടന്ന പോലീസ് സ്റ്റേഷൻ അക്രമങ്ങളെയും ആഭ്യന്തര വകുപ്പ് ഉരുക്കുമുഷ്ടികളോടെ നേരിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരിയിൽ കോഴിക്കോട് ജില്ലയിലെ മലയോര ഗ്രാമമായ കായണ്ണയിൽ നക്സലീറ്റ് സംഘം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിന് പിന്നാലെ സംസ്ഥാനത്ത് പോലീസ് രാജ് ശക്തമായി നടപ്പായി. ഈ സംഭവത്തിന്റെ തുടർച്ചയെന്നോണമാണ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന രാജന്റെ തിരോധാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ചിൽ Kozhikode Chathamangalam regional engineering college വിദ്യാർത്ഥിയായിരുന്ന രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിലായിരുന്നു ഇത്. അക്രമം നടന്ന ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നടന്ന സർവകലാശാല ഡി സോണൽ മത്സരത്തിൽ മികച്ച ഗായകനുള്ള സമ്മാനം രാജനായിരുന്നു. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്ന ഗാനം രാജൻ ആലപിച്ചത് ആ സമയത്ത് വേദിയിലുണ്ടായിരുന്ന മന്ത്രിയെ പരിഹസിച്ചാണെന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. ഇതാണ് രാജനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിനെ പ്രകോപിപ്പിച്ചത്. ചാത്തമംഗലം ആർ ഇ സിയിൽ ആർട്സ് ക്ലബ് സെക്രട്ടറിയായിരുന്ന രാജൻ എസ് എഫ് ഐ പാനലിലായിരുന്നു മത്സരിച്ചത്. വാസ്തവത്തിൽ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് പോലീസ് കരുതിയ രാജന്റെ സുഹൃത്തും നക്സലൈറ്റ് നേതാവുമായ മുരളി കണ്ണമ്പള്ളിയെ കണ്ടെത്താനായിരുന്നു രാജന്റെ അറസ്റ്റ്. എന്നാൽ പോലീസ് കസ്റ്റഡിയിൽ അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയനായ രാജൻ കൊല്ലപ്പെടുകയും അന്ന് അർദ്ധരാത്രി തന്നെ പോലീസ് രാജന്റെ മൃതദേഹം ചാക്കിൽ കെട്ടി കക്കയം ഡാമിന്റെ പരിസരത്ത് കുഴിച്ചു മൂടുകയും ചെയ്തതായി പറയപ്പെടുന്നു. രാജന്റെ അറസ്റ്റിനെ സംബന്ധിച്ച വിവരം കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചതിനെ തുടർന്ന് രാജന്റെ അച്ഛൻ പ്രൊഫസർ ഈച്ചര വാര്യർ മാർച്ച് ഒന്നിന് തന്നെ കോളേജിലെത്തി. മകനെ തേടിയുള്ള ഒരു അച്ഛന്റെ അന്വേഷണവും നിയമയുദ്ധവും ആ നിമിഷം മുതൽ തുടങ്ങിയെങ്കിലും അടിയന്തരാവസ്ഥ പിൻവലിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ഈച്ചര വാര്യർക്ക് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകാനായത്. അന്നത്തെ ഡി ഐ ജി ജയറാം പടിക്കൽ, ആഭ്യന്തര secretary S Narayanaswamy, I G V N Rajan എന്നിവരെ എതിർകക്ഷികളാക്കിയായിരുന്നു ഹർജി. ആഭ്യന്തരമന്ത്രി കെ കരുണാകരനെയും കോഴിക്കോട് ജില്ലാ പോലീസ് സൂപ്രണ്ട് ലക്ഷ്മണയെയും കക്ഷി ചേർത്ത് അഡീഷണൽ ഹർജിയും ഈച്ചര വാര്യർ സമർപ്പിച്ചിരുന്നു. നിയമസഭയിലും രാജൻ വിഷയം ചർച്ചയായതോടെ രാജനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലെന്ന നിലപാടാണ് karunakaran സ്വീകരിച്ചത്. കേസിന്റെ വിചാരണ ഘട്ടത്തിൽ രാജനെ കസ്റ്റഡിയിലേ എടുത്തിട്ടില്ലെന്ന മട്ടിൽ karunakaran കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത് കള്ളസത്യവാങ്മൂലമാണെന്ന് പിന്നീട് തെളിഞ്ഞു. രാജനെ കസ്റ്റഡിയിലെടുത്തതായി തെളിഞ്ഞിട്ടുണ്ടെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാജനെ കോടതിയിൽ ഹാജരാക്കണമെന്നും ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏപ്രിൽ പത്തൊൻപതിന് മുൻപ് ആ വിവരം കോടതിയെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടു. കേസിൽ പ്രതിയായവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കണമെന്ന് ഏപ്രിൽ പതിമൂന്നിന് കോടതി ഉത്തരവിട്ട സാഹചര്യത്തിൽ കരുണാകരന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരുന്നു. ജനം കൂടുതലായി രംഗത്തിറങ്ങിയ സാഹചര്യത്തിൽ ഏപ്രിൽ ഇരുപത്തഞ്ചിന് അധികാരമേറ്റെടുത്ത് കൃത്യം ഒരു മാസത്തിനുള്ളിൽ karunakaran രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കരുണാകരന് കേരള രാഷ്ട്രീയത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രിയായോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായോ രാഷ്ട്രീയ ഭൂമികയിൽ ഇക്കാലത്ത് നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആന്റണിയുടെ കൂറുമാറ്റത്തെ തുടർന്ന് നയനാർ മന്ത്രിസഭ വീണ സാഹചര്യത്തിൽ തികച്ചും സാഹസികമായി karunakaran ബദൽ മന്ത്രിസഭ തട്ടിക്കൂട്ടി വീണ്ടും മുഖ്യമന്ത്രിയായി. എന്നാൽ രാഷ്ട്രീയ കാരണങ്ങളാൽ പുകഞ്ഞുകൊണ്ടിരുന്ന കാസ്റ്റിംഗ് സർക്കാർ തൊട്ടടുത്ത വർഷം തന്നെ നിലംപതിച്ചു.
മുന്നണി ചർച്ചകൾ വീണ്ടും സജീവമായി. എൺപത്തിരണ്ട് മെയ് പത്തൊമ്പതിന് വോട്ടെടുപ്പ് നടന്നു. മെയ് ഇരുപത്തിനാലിന് കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഐക്യമുന്നണി സർക്കാർ അധികാരമേറ്റു. ഇത്തവണ അധികാരം പൂർത്തിയാക്കിയിട്ടാണ് കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും വിരമിച്ചത്. മുന്നണികളുടെ കൂറുമാറ്റവും നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കും നിരന്തരം വെല്ലുവിളികൾ ഉയർത്തിയ സാഹചര്യത്തിൽ അഞ്ചു വർഷം ഭരണം തികയ്ക്കാനായത് ഐക്യ congress മുന്നണിക്ക് രാഷ്ട്രീയ പ്രതാപം വീണ്ടെടുക്കുന്നതിനും അതിലൂടെ k karunakaran എന്ന രാഷ്ട്രീയ നേതാവിന്റെ അപ്രമാദിത്വം കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്നതിനും സഹായിച്ചു. congress ഐ ഗ്രൂപ്പിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും കേരള ജനതയുടെയും കേരള രാഷ്ട്രീയത്തിലെയും അനിഷേധ്യനായ നേതാവ് അഥവാ ലീഡർ എന്ന നിലയിൽ തന്റെ സാന്നിധ്യം ഊട്ടിയുറപ്പിക്കുന്നതിനും കരുണാകരന് സാധിച്ചത് ഇക്കാലയളവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഭരണം നിലനിർത്താൻ കരുണാകരൻ സർക്കാരിനും യു ഡി എഫിനും സാധിച്ചില്ല. ഇ കെ നയനാരുടെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയാണ് പിന്നീട് അധികാരത്തിലേറിയത്. ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് congress I A ഗ്രൂപ്പുകൾക്കിടയിൽ നിലനിന്നിരുന്ന വിഭാഗീയതയാണ്. രണ്ടാമത് മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയതിന് പിന്നാലെ നായനാർ മന്ത്രിസഭ ഊന്നൽ നൽകിയത് തൊഴിലാളി അനുകൂല നയങ്ങളുടെ രൂപീകരണത്തിനും ഭൂമി അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വിദ്യാഭ്യാസത്തിനുമായിരുന്നു. ഈ കാലയളവിൽ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന k karunakaran congress ഐ ഗ്രൂപ്പിന്റെ അമരത്തിരുന്ന് യു ഡി എഫിന്റെ തന്ത്രങ്ങൾ മെനയുന്നതിൽ വ്യാപൃതനായി. രാജീവ് ഗാന്ധിയുമായും കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വവുമായും അക്കാലയളവിൽ വളരെ സൗമ്യമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറുന്നതിനും യു ഡി എഫിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ ഇരുപത്തിനാലിനാണ് അങ്ങനെ നാലാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറാൻ കരുണാകരന് സാധിച്ചത്. രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമായിരിക്കുമ്പോൾ തന്നെ വിഭിന്ന രാഷ്ട്രീയ സാമുദായിക ചേരികൾക്കിടയിലെ തന്ത്രശാലിയായ മധ്യസ്ഥനായും ഇടതുവിരുദ്ധ രാഷ്ട്രീയ ചേരികളുടെ മുന്നണി പോരാളിയായും അദ്ദേഹം പ്രവർത്തിച്ചു പോന്നു. കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ അസൂയാവഹമായ വളർച്ച അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞെങ്കിലും ജനങ്ങളുടെ തല്ലും തലോടലും ഒരേപോലെ നേരിടേണ്ടി വന്ന രാഷ്ട്രീയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലായിരുന്ന പ്രധാന വകുപ്പുകൾക്ക് മേൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുക പതിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുഖ്യമന്ത്രിയായിരിക്കെ സംഭവിച്ച കാർ അപകടവും കരുണാകരന്റെ രാഷ്ട്രീയ ജീവിതത്തെ സാരമായി ബാധിച്ചു. ശാരീരികമായി സംഭവിച്ച മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെയും ബാധിച്ചു തുടങ്ങി. വിമർശനങ്ങളെ കൂടുതൽ കാർക്കശ്യത്തോടും സ്വേച്ഛാധിപത്യപരമായും അദ്ദേഹം നേരിടാൻ തുടങ്ങിയതായി വിമർശകർ വിലയിരുത്തി. തൊണ്ണൂറ്റിമൂന്ന് മാർച്ചിൽ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയുടെ വിയോഗവും കരുണാകരനെ പിടിച്ചുലച്ചു. തൊണ്ണൂറ്റിനാലിലെ I S R O ചാരക്കേസിൽ കെ കരുണാകരന്റെ ഇടപെടൽ നേരിട്ടായിരുന്നില്ല. ചാരവൃത്തിയിൽ പങ്കെടുത്തതായി അദ്ദേഹത്തിനെതിരെ കുറ്റവും ചുമത്തിയിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സർക്കാർ കേസ് കൈകാര്യം ചെയ്തതും കേസിൽ പ്രതിയായിരുന്നവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളുമാണ് കരുണാകരനെ പ്രതിസ്ഥാനത്ത് നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബറിൽ പാകിസ്ഥാന് റോക്കറ്റ് സാങ്കേതികവിദ്യ വിറ്റുവെന്നാരോപിച്ച് കേരള പോലീസ് രണ്ട് I S R O ശാസ്ത്രജ്ഞരായ നമ്പി നാരായണൻ, ഡി ശശികുമാരൻ എന്നിവരെയും രണ്ട് മാലദ്വീപ് വനിതകളെയും അറസ്റ്റ് ചെയ്തു. ഇത് മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും വലിയ വിവാദമാക്കി. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിക്ക് അത്യന്താപേക്ഷിതമായ ക്രയോജനിക് എഞ്ചിൻ സാങ്കേതികവിദ്യ പാകിസ്ഥാനിലേക്ക് ചോർത്തി നൽകുന്നതിനായി രണ്ട് മാലിദ്വീപ് വനിതകളായ മറിയം റഷീദ, ഫൗസിയ ഹസൻ എന്നിവർ വിസാ കാലാവധി കഴിഞ്ഞതിന് ശേഷവും കേരളത്തിൽ അനധികൃതമായി താമസിച്ചുവെന്നും I S R O ശാസ്ത്രജ്ഞരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നുമാണ് കേരള പോലീസും ഇന്റലിജൻസ് ബ്യൂറോയും അവകാശപ്പെട്ടത്.
അന്നത്തെ പോലീസ് I G ആയിരുന്ന സിബി മാത്യുവാണ് കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്നത്. അന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേസിനെ ഊതിപ്പെരുപ്പിച്ച് പൊടിപ്പും തൊങ്ങലും ചേർത്തെഴുതിയത് ആരോപണങ്ങൾ കാട്ടുതീ പോലെ കത്തിപ്പടരുന്നതിനും ജനശ്രദ്ധയാകർഷിക്കുന്നതിനും കാരണമായി. പ്രതിപക്ഷ പാർട്ടികൾ കൂടി ചേർന്നുത്സാഹിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബറിൽ ചാരക്കേസ് ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറുന്നതിന് ഇടയാക്കി. കരുണാകരന്റെ സർക്കാർ കേസ് തെറ്റായി കൈകാര്യം ചെയ്തുവെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ശാസ്ത്രജ്ഞരെ കള്ളക്കേസിൽ കുടുക്കുകയാണെന്ന് ആരോപണം ഉയർന്നു. എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ കരുണാകരന്റെ എതിർവിഭാഗവും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടു. അക്കാലത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയും കൈകാര്യം ചെയ്തിരുന്നത് കരുണാകരനായിരുന്നു. സംസ്ഥാന പോലീസും അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിന്റെ കീഴിലായിരുന്നു. അറസ്റ്റുകൾ രാഷ്ട്രീയ പ്രേരിതവും തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്തതുമാണെന്ന് ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ പോലീസിന്റെ ആഭ്യന്തര രാഷ്ട്രീയമാണ് കള്ളക്കേസിന് കാരണമായതെന്ന് സി ബി ഐ റിപ്പോർട്ട് പിന്നീട് വ്യക്തമാക്കി. മുഖ്യമന്ത്രി കെ കരുണാകരനുമായി അടുപ്പമുള്ള മുൻ ഡി ജി പി രമൺ ശ്രീവാസ്തവയെ പ്രതിയാക്കാൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആഗ്രഹിച്ചിരുന്നതായും ശ്രീവാസ്തവയെ ചാരസംഘവുമായി ബന്ധിപ്പിച്ച് കരുണാകരനെ രാഷ്ട്രീയമായി ദുർബലപ്പെടുത്തുകയുമായിരുന്നു ലക്ഷ്യമെന്നും സി ബി ഐ റിപ്പോർട്ട് സൂചിപ്പിച്ചു. പ്രതിപക്ഷത്തു നിന്നും മാധ്യമങ്ങളിൽ നിന്നും സ്വന്തം പാർട്ടിയിൽ നിന്നുമുള്ള വിമർശനങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് പതിനാറിന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നതിന് karunakaran നിർബന്ധിതനായി. എ കെ ആന്റണിയാണ് കരുണാകരന് പിന്നാലെ വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്. I S R O ചാരക്കേസിന് തൊട്ടു മുൻപ് karunakaran മന്ത്രിസഭയെ ഉലച്ച മറ്റൊരു സംഭവമായിരുന്നു പാമോയിൽ ഇറക്കുമതി case. Power and Energy Private Limited എന്ന മലേഷ്യൻ കമ്പനിയിൽ നിന്നും പാമോയിൽ ഇറക്കുമതിക്ക് വേണ്ടി വില കൂടുതലാക്കി കരാറിൽ ഒപ്പുവെച്ചതിലൂടെ ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് കോടിയുടെ നഷ്ടം ഖജനാവിന് ഉണ്ടായി എന്നതാണ് കേസ്. സാധാരണ ടെൻഡർ നടപടിക്രമങ്ങൾ പാലിക്കാതെ കേരള സർക്കാർ മലേഷ്യയിൽ നിന്ന് അൻപതിനായിരം ടൺ പാമോയിൽ ഇറക്കുമതി ചെയ്തുവെന്നും ചട്ടവിരുദ്ധമായി സ്വകാര്യ സ്ഥാപനത്തിലൂടെ ഇടപാട് നടത്തിയെന്നുമായിരുന്നു കേസ്. മുഖ്യമന്ത്രി k karunakaran, ഭക്ഷ്യവകുപ്പ് മന്ത്രി ടി എച്ച് മുസ്തഫ, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി പി ജെ തോമസ് എന്നിവരായിരുന്നു പ്രതികൾ. സി പി എം നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഈ കേസ് സർക്കാരിന്റെ ദുർനടപ്പിന്റെ പ്രതീകമായാണ് പ്രചരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വിജിലൻസ് അന്വേഷണവും ആരംഭിച്ചു. കേസിനെ തുടർന്ന് എ കെ ആന്റണി ഉമ്മൻചാണ്ടി വിഭാഗവും karunakaran വിഭാഗവും തമ്മിലുള്ള വൈരം ശക്തമായി. ചാരക്കേസിൽ എന്നതുപോലെ ഈ കേസിലും karunakaran ഒരിക്കലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഈ കേസ് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. അതുമാത്രവുമല്ല, കേരള കോൺഗ്രസിലെ ആഭ്യന്തര പോരാട്ടങ്ങളിൽ വർഷങ്ങളോളം കേസ് ഉയർത്തിപ്പിടിക്കപ്പെടുകയുമുണ്ടായി. karunakaran അധികാരമൊഴിഞ്ഞതിന് പിന്നാലെ I S R O ചാരക്കേസിൽ കുറ്റാരോപിതരായ I G Raman Srivastava ഉൾപ്പെടെയുള്ളവരെ സുപ്രീം കോടതി വെറുതെ വിട്ടു. തൊട്ടടുത്ത് വന്ന ഇടതുമുന്നണിയുടെ അധികാരത്തിന് കീഴിൽ രമൺ ശ്രീവാസ്തവയ്ക്ക് ഡി ജി പി ആയി സ്ഥാനക്കയറ്റവും ലഭിച്ചു. അധികാരവും സത്പേരും നഷ്ടപ്പെട്ട karunakaran പിന്നീട് പഴയ പ്രതാപം വീണ്ടെടുക്കുന്നത് രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്താണ്. രണ്ടായിരത്തി ഒന്നിൽ congress പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ karunakaran മുന്നോട്ട് വെച്ച നിബന്ധനയിൽ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് വഴങ്ങേണ്ടി വന്നു.
എ കെ ആന്റണി മുഖ്യമന്ത്രിയായാൽ മകൻ കെ മുരളീധരനെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കണമെന്നതായിരുന്നു ആ നിബന്ധന. എന്നാൽ ഈ സമയം muraleedharan കരുണാകരനെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെയും വിമർശിച്ച് മുന്നോട്ടെത്തുകയും ആന്റണി പക്ഷത്തേക്ക് ചായുകയുമാണ് ഉണ്ടായത്. മകൾ padmaja യെയും karunakaran പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതിലുള്ള പരിഭ്രാന്തിയായിരുന്നു മുരളീധരന്റെ ഈ രാഷ്ട്രീയ വ്യതിചലനത്തിന് കാരണം. അങ്ങനെ കരുണാകരന്റെ നേതൃത്വത്തിലായിരുന്ന congress I group മക്കൾ രാഷ്ട്രീയത്തിന്റെ തമ്മിൽ തല്ലുകൾക്ക് വേദിയായി. K P C C president സ്ഥാനത്ത് നിന്നും രാജിവെച്ച muraleedharan ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയായെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. മകൻ കെ മുരളീധരനെ തന്റെ പിൻഗാമിയായി karunakaran കോൺഗ്രസിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത് മറ്റ് നേതാക്കൾക്കിടയിൽ അദ്ദേഹത്തിനോട് അവമതിപ്പ് സൃഷ്ടിക്കുന്നതിനിടയാക്കി. പലരും congress രാഷ്ട്രീയത്തിലെ karunakaran ചേരിയിൽ നിന്നും വ്യതിചലിക്കുന്നതിനും ഇത് കാരണമാക്കി. എന്നാൽ karunakaran പാർട്ടിക്കുള്ളിലുണ്ടായ ഇത്തരം അവമതിപ്പുകളെ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. കെ muraleedharan പാർട്ടി ടിക്കറ്റിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. പാമോയിൽ അഴിമതി കേസും I S R O ചാരക്കേസും മുഖ്യമന്ത്രിയായിരിക്കെ karunakaran നേരിട്ട കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധികളായിരുന്നു. I S R O ചാരക്കേസിൽ കുറ്റാരോപിതനായിരുന്ന തന്റെ വിശ്വസ്തനായ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ I G Raman ശ്രീവാസ്തവയെ സംരക്ഷിക്കാനായി അദ്ദേഹം സ്വീകരിച്ച മൗനവും നിയമ നടപടികൾ സ്വീകരിക്കാൻ കാണിച്ച വിമുഖതയും കരുണാകരനെതിരെ പാർട്ടിക്ക് അകത്തും പുറത്തുമുള്ള നേതാക്കൾ ആയുധമാക്കി. ഈ ആരോപണങ്ങളും വിവാദങ്ങളും കാലാവധി അവസാനിക്കുന്നതിനും ഒരു വർഷം മുൻപ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ കരുണാകരനെ നിർബന്ധിതനാക്കി. കരുണാകരന്റെയും മകൻ മുരളീധരന്റെയും ഉൾപ്പെടെ congress ഐ ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ അസ്തമനത്തിന് തുടക്കമാകുന്നതും ഈ ഘട്ടത്തിലാണ്. തന്റെ രാഷ്ട്രീയ എതിരാളികൾ അധികാരത്തിലേക്ക് വരുന്ന കാഴ്ച നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ അദ്ദേഹത്തിന് അക്കാലത്ത് സാധിച്ചിരുന്നുള്ളൂ. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ മുരളീധരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതും ഇക്കാലത്താണ്. രണ്ടായിരത്തി അഞ്ചിൽ മകൻ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ karunakaran congress വിട്ടതും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ആറു പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന congress രാഷ്ട്രീയത്തിന് പിന്നാലെയുള്ള രാജി അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. പിന്നാലെ മകന്റെ ഇംഗിതത്തിന് വഴങ്ങി Democratic India Congress Karunakaran D I C K എന്ന പേരിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചിട്ടും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ശോഭിക്കാനായില്ല. കോൺഗ്രസിനെ അകറ്റി നിർത്താൻ ഇടതുമുന്നണിയുമായി ചേർന്ന് രാഷ്ട്രീയ ബാന്ധവം ശക്തിപ്പെടുത്താമെന്ന ധാരണയോടെയായിരുന്നു ഈ നീക്കമെങ്കിലും തൊട്ടു പിന്നാലെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു കൂട്ടുകെട്ടിന്റെ സാധ്യത വിജയിക്കാതെ പോയി. ഈ സാഹചര്യത്തിലാണ് D I C K Sharad പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് congress പാർട്ടിയുമായി ലയിക്കാനുള്ള തീരുമാനത്തിലെത്തുന്നത്. ലയനത്തിനൊടുവിൽ കെ muraleedharan എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനായും ചുമതലയേറ്റു. പക്ഷേ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം എൻ സി പിയിലെ രാഷ്ട്രീയ ഭാവി എന്നത് ഒട്ടും ശോഭനീയമായിരുന്നില്ല. ഒടുവിൽ രാഷ്ട്രീയ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും മികച്ച മേൽവിലാസം സമ്മാനിച്ച congress പാർട്ടിയിലേക്ക് തന്നെ രണ്ടായിരത്തി എട്ടിൽ മടങ്ങിപ്പോവുകയെന്നതായിരുന്നു karunakaran സ്വീകരിച്ച അടുത്ത നീക്കം. എന്നാൽ എൻ സി പി അധ്യക്ഷ സ്ഥാനത്തിരുന്ന മകൻ മുരളീധരന് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ നീക്കത്തെ തള്ളിപ്പറയേണ്ടി വന്നു.
കരുണാകരനെ വിശ്വാസവഞ്ചകനെന്ന് പോലും muraleedharan ന് വിളിക്കേണ്ടി വന്നപ്പോൾ അച്ഛന് പിന്തുണയുമായി എത്തിയത് മകൾ padmaja യാണ്. മകന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അച്ഛന് കോൺഗ്രസിൽ നിന്നും രാജിവെക്കേണ്ടി വന്നതെന്നും padmaja ആരോപിച്ചു. അച്ഛനുമായുള്ള ബന്ധം പഴയപടി വീണ്ടെടുത്തില്ലെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ muraleedharan ഉം രണ്ടായിരത്തി ഒൻപതിൽ എൻ സി പിയിൽ നിന്നും രാജിവെച്ചു. ഒടുവിൽ രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിമൂന്നിന് അദ്ദേഹം അന്തരിച്ചപ്പോൾ രാഷ്ട്രീയ കേരളം വിട പറഞ്ഞത് വെറുമൊരു രാഷ്ട്രീയക്കാരന് മാത്രമായിരുന്നില്ല, രാഷ്ട്രീയത്തിലെ karunakaran യുഗത്തിനു കൂടിയാണ്. സ്നേഹം ചൊരിയുന്നവർക്ക് ആശ്രിത വത്സലനും ശത്രുക്കൾക്ക് ബദ്ധവൈരിയുമായിരുന്ന k karunakaran കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞപ്പോൾ അവസാനിച്ചത് ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക കേരളത്തെ രൂപകൽപ്പന ചെയ്ത മികച്ച സാമാജികന്മാരിൽ ഒരാൾ കൂടിയായിരുന്നു. കറതീർന്ന കൃഷ്ണഭക്തൻ, സ്നേഹസമ്പന്നനായ ഭർത്താവ്, വാത്സല്യനിധിയായ പിതാവ്, അനുയായികളോട് സ്നേഹവും എതിരാളികൾക്ക് പേടി സ്വപ്നവുമായ രാഷ്ട്രീയ എതിരി എന്നിങ്ങനെ നിരവധി വിശേഷണങ്ങൾ സ്വന്തമാക്കിയ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത തിരിച്ചുവരവുകളും സഖ്യങ്ങളും രൂപപ്പെടുത്തി കോൺഗ്രസിന്റെ മാനം കാത്ത രാഷ്ട്രീയ നേതാവാണ്. ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണിയുടെ തകർച്ചയെ കോൺഗ്രസിന്റെ നേട്ടമാക്കി മാറ്റുന്നതിൽ karunakaran വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തൃശൂരിലെ മാളയിൽ നിന്നും വിജയിച്ച ശേഷം തുടർച്ചയായി എട്ട് തവണ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തതിലൂടെ മാളയുടെ മാണിക്യമെന്ന ഖ്യാതി karunakaran സ്വന്തമാക്കി. മൂന്ന് തവണ രാജ്യസഭയിലും രണ്ട് തവണ ലോക്സഭയിലും karunakaran അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് karunakaran ആദ്യമായി നിയമസഭാംഗമായപ്പോൾ കോൺഗ്രസിനുണ്ടായിരുന്നത് വെറും ഒൻപത് എം എൽ എമാർ മാത്രമായിരുന്നു. അക്കാലത്ത് സഭയ്ക്കുള്ളിലും പുറത്തും കോൺഗ്രസിനെ നയിച്ചത് കരുണാകരനായിരുന്നു. യുവനിരയെ ഉൾപ്പെടുത്തി കോൺഗ്രസിനെ ശക്തമായ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാനും ഐക്യമുന്നണി സംവിധാനത്തിന് അടിത്തറയിടാനും കരുണാകരനായി. ചിത്രരചനയിൽ അതീവ തൽപരനായിരുന്ന karunakaran ഇത്തരത്തിൽ രാഷ്ട്രീയ ലോകത്ത് നടത്തിയ ചിത്രപ്പണികളെല്ലാം വലിയ വിജയം കണ്ടിരുന്നുവെങ്കിലും മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെപ്പോലെ നേടിയതെല്ലാം വഴിയിൽ ഉപേക്ഷിച്ചിട്ടായിരുന്നു കരുണാകരന്റെ മടക്കയാത്ര.